രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നോവൽ, കഥ, സംവിധാനം, തിരക്കഥ എന്നിവയ്ക്കുള്ള പി.പദ്മരാജൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പട്ടുനൂൽപ്പുഴു എന്ന നോവൽ രചിച്ച എസ് ഹരീഷാണ് മികച്ച നോവലിസ്റ്റ്.
ചലച്ചിത്ര പുരസ്കാരം നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് ഫെമിനിച്ചി ഫാത്തിമ, ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രമാണ് ഈ വർഷത്തെ പത്മരാജൻ പുരസ്കാരത്തിന് അർഹമായത്.
ഇടമലയിലെ യാക്കൂബ് എന്ന ചെറുകഥയുടെ കർത്താവായ പി എസ് റഫീഖ് മികച്ച കഥാകൃത്തായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവർക്ക് യഥാക്രമം ഇരുപത് ഇരുപതിനായിരം രൂപയും പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും ലഭിക്കും. ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിന് ഫാസിൽ മുഹമ്മദ് മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനുമുള്ള അവാർഡ് നേടി.
അതിന് ഇത് രണ്ട് വിഭാഗത്തിനും കൂടി നാൽപ്പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ്.
ഉണ്ണിയാർ അധ്യക്ഷനും ജി ആർ ഇന്ദുഗോപൻ, പ്രദീപ് പനങ്ങാട് എന്നിവർ അംഗങ്ങളുമായുള്ള ജൂറിയാണ് പുരസ്കാരങ്ങൾ തിരഞ്ഞെടുത്തത്.
പത്മരാജൻ സാഹിത്യ അവാർഡിൽ മികച്ച നോവൽ പട്ടുനൂൽപ്പുഴു, എസ് ഹരീഷ് എഴുതിയ പട്ടുനൂൽപ്പുഴുവാണ് മികച്ച നോവൽ.
പുരസ്കാരങ്ങൾ ഈ മാസം മുപ്പതിന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
മികച്ച ചെറുകഥയായിട്ട് പി എസ് റഫീഖ് രചിച്ച ഇടമലയിലെ യാക്കൂബ് എന്ന ചെറുകഥയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും.